നമസ്തേ, VISWASAM എന്ന ചാനലിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സാദര നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന വിഷയം, നമ്മുടെ വീട്ടിലെ അടുപ്പിൽ നമ്മൾ എങ്ങനെയൊക്കെ പോസിറ്റീവ് എനർജി നിറച്ചുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്യാമെന്നാണ്. ഒരു മനുഷ്യൻ്റെ ആയുസ്സിനും രോഗങ്ങളില്ലാതാക്കാനും ഭക്ഷണം, നല്ല ആഹാരം കഴിക്കുന്നത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യും. രാവിലെ പ്രഭാതത്തിൽ നമ്മൾ ഈ സരസ്വതി യാമം എന്നൊരു യാമമുണ്ട്. ആ സമയത്ത് പൂർണ്ണമായിട്ടും നമ്മൾ എഴുന്നേൽക്കാൻ ശ്രമിക്കണം. അവിടുന്ന് ആ പ്രഭാതത്തിൽ കിട്ടുന്ന വായു പൂർണ്ണമായും നമ്മൾ ശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പൂർണ്ണ ആരോഗ്യം ഉണ്ടാവും. ഇന്നത്തെ കാലഘട്ടത്തിൽ ക്യാൻസർ രോഗം, മാറാ രോഗങ്ങൾ, പലതരത്തിലുള്ള രോഗങ്ങളും കൊണ്ട് മനുഷ്യൻ വലഞ്ഞ് ആശുപത്രികൾ തന്നെ ആവുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ആദ്യം തന്നെ നമ്മൾ ഈ അടുക്കളയിൽ രാവിലെ എഴുന്നേറ്റ പാട് തലേദിവസം രാത്രി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം മാത്രമേ കിടക്കാൻ പാടുള്ളൂ. അത് അടുക്കള പരിപൂർണമായി വൃത്തിയാക്കി അതിനുശേഷം മാത്രം പോയി കിടക്കുക. രാവിലെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുകയാണെങ്കിൽ, എഴുന്നേൽക്കുന്ന സമയത്ത് രാവിലെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ അടുക്കളയിൽ കിഴക്കോട്ട് നോക്കിയിട്ട് അവിടെ ഒരു ഏതെങ്കിലും ഒരു മൺകലത്തിലെങ്ങാനും കുറച്ച് ചകിരിയും കുറച്ച് ഗണപതി ഹോമം കഴിക്കുന്ന പോലെ ഒരു കുറച്ച് ചെറിയൊരു തേങ്ങാപ്പൂളെടുത്ത് ആ മൺചട്ടിയിലോ അല്ലെങ്കിൽ നമുക്ക് അടുപ്പിലോ ഈ ഓം ഗംഗണപതിയെ നമ, ഓം ക്ഷിപ്രപ്രസാദി ഗണപതിയെ നമ, ഓം സിദ്ധി ഗണപതിയെ നമ, ഓം ബുദ്ധി ഗണപതിയെ നമ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തേങ്ങാപ്പൂള് ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയാണെങ്കിൽ നമ്മളുടെ വീടുകളിൽ ദാരിദ്ര്യ ദുഃഖം ഉണ്ടാവില്ല. അന്ന പൂർണ്ണമായിട്ടും നമുക്ക് ഗണപതി ഭഗവാന്റെയും സകല ദേവീദേവന്മാരുടെ അനുഗ്രഹത്തോടെ ഭക്ഷണത്തിന് ഒരു മുട്ടുമില്ലാതെ നല്ല ആഹാരം കഴിക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇതെല്ലാവരും ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിലെ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നീട് അഗ്നിദേവനെ പ്രീതിപ്പെടുത്താൻ ഇത് തന്നെ, ഈ മന്ത്രം തന്നെ നമുക്ക് ജപിച്ചാൽ മതി. ഒന്നുകിൽ ഗ്യാസ് അടുപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ മൺചട്ടിയിൽ ഇതിങ്ങനെ ചെയ്താൽ മതി. വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔഷധമായ ഒരു പ്രയോഗമാണ്. പിന്നെ രണ്ടാമത് ചെയ്യേണ്ടത്, പരമാവധി നമ്മൾ തലേ ദിവസമോ 3 ദിവസമോ ഒക്കെ വെച്ചിട്ടുള്ള ആഹാര രീതിയിൽ അത് ഫ്രിഡ്ജിൽ വെച്ചതിൽ വീണ്ടും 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 ചൂടാക്കിക്കൊണ്ട് കഴിക്കുന്ന ആ രീതി പരമാവധി ഒഴിവാക്കുക. ചില വീടുകളിൽ പോയാൽ 3 ദിവസം മുമ്പുള്ളതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് ചൂടാക്കി ചൂടാക്കി കഴിക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അത് ക്യാൻസറിനെ ക്ഷണിച്ചു വരുത്തുന്നതാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കിക്കൊണ്ട് 3 മണിക്കൂർ കഴിഞ്ഞ ആഹാരം പരമാവധി ഒഴിവാക്കുക. 3 മണിക്കൂറിനുള്ളിൽ നമ്മൾ പരമാവധി ആഹാരം നിർബന്ധമായും നല്ല രീതിയിൽ ചൂടാക്കിയിട്ട്, അതായത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചൂടാക്കാതെ ഭക്ഷണം നല്ല പുതുതായിട്ടുള്ളത് പാചകം ചെയ്ത് കഴിക്കുക. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ പ്ലാസ്റ്റിക് നമ്മൾ കടകളിൽ നിന്നൊക്കെ ഭക്ഷണം വാങ്ങുമ്പോൾ പ്ലാസ്റ്റിക്കിന്റെ അകത്ത് വാങ്ങിക്കുമ്പോൾ അതിന്റെ അകത്ത് ആ പ്ലാസ്റ്റിക്കിന്റെ കെമിക്കൽസ് മുഴുവനായിട്ടും കറികളിലും ഭക്ഷണത്തിലും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാരം കഴിച്ചതുകൊണ്ട് വയറ് ക്ലിയറാവില്ല. അതുപോലെ തന്നെ വയറിന് ഒരുപാട് രോഗങ്ങളെ ക്ഷണിച്ചു വരുത്താൻ ഇടയാക്കുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശുദ്ധമായ വെള്ളം എടുത്തിട്ട് ദേവി ഭാഗവതത്തിലെ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബികേ ഗൗരി നാരായണീ നമസ്തുതേ ഈ മന്ത്രം നമ്മളൊന്ന് ജപിച്ചുകൊണ്ട് ഈ വെള്ളം, ശുദ്ധമായ വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മൾക്ക് കൂടുതലായിട്ട് പോസിറ്റീവ് എനർജി, നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ ശ്രീമാത്രേ നമഃ എന്ന മന്ത്രം, അതല്ലെങ്കിൽ നമുക്ക് നാരായണീയത്തിലെ ആസ്മിൻ പരാത്മൻ അനുപാത്മകൽപേ ത്വമിത്തമുൽപാവിത പത്മയോനിം അനന്തഭൂമാ മമരോഗരാശിയും നിരുദ്ധിവാതാലേവാസ വിഷ്ണു. ഈ മന്ത്രം പാതാലേശനായ ഗുരുവായൂരപ്പനെയോ ഭഗവാനെ ഉണ്ണിക്കണ്ണനായിട്ടോ മഹാവിഷ്ണുവായിട്ടോ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഭാവത്തിൽ, നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ കാണുന്നത് ആ ഭാവത്തിലൊന്ന് സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ മന്ത്രം 21 തവണ ഉരുവിട്ടുകൊണ്ട് ഈ വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണ ആരോഗ്യം ഉണ്ടാവും. ഇത് അനുഭവസ്ഥർ പറയുന്നതാണ്. തിരുവനന്തപുരം മരുതുമൂട്, നെടുമങ്ങാട്, ആര്യനാട് അത് തൊട്ടിട്ട് തുടങ്ങിയാൽ കാസർഗോഡ് വരെയുള്ള ഒരുപാട് ജനങ്ങൾക്ക് ക്യാൻസറിന്റെ മാറാ രോഗങ്ങളുണ്ടായിട്ട് രോഗം മാറുന്നില്ലായിരുന്നു. അപ്പോൾ ഇത് ഗുരുവായൂർ പോയിട്ട് ഇങ്ങനെ ഒരു പ്രധാന വഴിപാട് നമ്മൾ ഈ അവിടുന്ന് മന്ത്രിച്ച് ഈ വെള്ളം കുടിക്കുക എന്നാൽ ഈ പൂർണ്ണ ആരോഗ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ തൃശ്ശൂരിലെ ടീച്ചർ, അവിടുത്തെ ഒരു ടീച്ചർക്ക് ഈ ക്യാൻസർ വന്നിട്ട് അവിടെ സ്കൂൾ പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർക്ക് ഗവൺമെൻറ് എംപ്ലോയീസ് ലീവെല്ലാം എടുത്തിട്ട് മാറാ രോഗത്തിൽ നിന്ന് മുക്തിയില്ലാതെ വീട്ടിലിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഗുരുവായൂരപ്പനെ ആശ്രയിച്ചുകൊണ്ട് മൂകാംബിക അമ്മയെ ആശ്രയിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അവരുടെ രോഗം പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. അങ്ങനെ രോഗം പൂർണ്ണമായും മാറി കിടപ്പ് രോഗികളുടെ എന്ത് പറയണ്ടേ, പൂർണ്ണ ആരോഗ്യവതിയായ ഒരുപാട് ആൾക്കാരുടെ അനുഭവങ്ങൾ എന്റെ കയ്യിൽ എന്നോട് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആരോഗ്യ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കിടക്കുമ്പോൾ നമ്മൾ ഒന്നുകിൽ തെക്കോട്ട് തലവെച്ച് കിടക്കുക, അതല്ല എങ്കിൽ കിഴക്കോട്ട് തലവെച്ച് കിടക്കണം. ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, നെഗറ്റീവ് എനർജി നമുക്ക് ശരീരത്തിൽ ഉണ്ടാവില്ല. അതായത് ഭൂമിയുടെ അച്ചുതണ്ട് കറങ്ങുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് തിരിച്ചിട്ട് ഒരു വ്യതിചലനം ഉണ്ടാവില്ല. നമുക്കൊരു പഴഞ്ചൊല്ലുണ്ട്, വടക്ക് തലയും വടക്കോട്ട് വെക്കരുതെന്ന്. അതുപോലെ വടക്കോട്ട് നമ്മൾ ആശുപത്രിയിലെല്ലാം പോയാൽ കട്ടിലൊക്കെ വടക്കോട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ പൂർണ്ണ ആരോഗ്യത്തോട് പോയ ആൾ ചിലപ്പം ബോഡിയായിട്ട് മരണപ്പെട്ടിട്ടൊക്കെ തിരിച്ചു വരുന്നത്. ഇത് എവിടെയൊക്കെയോ നോക്കി കിടന്നിട്ടുണ്ടാവും വടക്കോട്ട്. അവരൊക്കെ അവിടുത്തെ ആ അവസ്ഥയിൽ അങ്ങനെ ആവുന്നുള്ളൂ. അതുകൊണ്ടാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും നമ്മൾ തല വെച്ച് കിടക്കേണ്ടത് ഈ കിഴക്കോട്ടോ തെക്ക് ഭാഗത്തോ ആയിരിക്കണം. എന്നാൽ നമുക്ക് പൂർണ്ണ ആരോഗ്യം ഉണ്ടാവും. ഇതിന്റെ അകത്ത് ഓരോ ശാസ്ത്രീയ വശങ്ങളുണ്ട്. ഭൂമിയുടെ അച്ചുതണ്ട് കറങ്ങുന്ന പോലെ തന്നെ മനുഷ്യൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും നമുക്ക് പോസിറ്റീവ് എനർജി നിലനിർത്താനും നമ്മൾ എങ്ങനെയാണ് കിടക്കേണ്ടത്, എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ദിവസം തുടങ്ങേണ്ടതെന്ന് മനുഷ്യൻ ആദ്യമേ ആത്മീയ ആചാര്യന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അവരന്ന് അത് കല്ലുകളിലൊക്കെ കൊത്തി വെച്ചിട്ട് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കാലങ്ങളായിട്ട്. അതുതന്നെ മുനീശ്വരന്മാരും ആചാര്യശ്രേഷ്ഠന്മാരും അന്നത് അങ്ങനെ ആചരിച്ചിരുന്നത് കൊണ്ട് 120 വയസ്സ് വരെയൊക്കെ രോഗങ്ങളില്ലാതെ ജീവിച്ചിരുന്നു. ഇന്ന് കൂടുതലായിട്ടും രോഗങ്ങളുടെ അടിമയാവാൻ കാരണം പ്ലാസ്റ്റിക്കിലുള്ള ആഹാര പദാർത്ഥങ്ങൾ, നോൺ സ്റ്റിക്ക് പാത്രങ്ങളും ഇതുപോലുള്ള വാസ്തു സംബന്ധമായ മറ്റുള്ള ചിട്ടകളൊന്നും പാലിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും ഇത്തരത്തിലുള്ള ആഹാരരീതിയെ അവലംബിച്ചുകൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ എങ്ങനെയാണ് നമ്മളൊരു വീട്ടിലോ അല്ലെങ്കിൽ പൊതുസ്ഥലത്തോ നമുക്ക് എങ്ങനെ ജീവിതത്തിനെ മെച്ചപ്പെടുത്താം എന്നതുകൊണ്ട് നമ്മൾ ഈ രീതിയിൽ ഈ പാത തുടർന്നുകൊണ്ട് എല്ലാവരും സഞ്ചരിക്കണം. എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാവട്ടെ. VISWASAM എന്ന ചാനലിലേക്ക് എല്ലാവർക്കും എന്നെ ശ്രമിച്ചവർക്ക് നന്ദി, നമസ്തേ.